മലയാളത്തിലെ അപ്കമിംഗ് റിലീസുകളിൽ മലൈക്കോട്ടൈ വാലിബനോളം പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുള്ള ചിത്രങ്ങളില്ല. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ ആദ്യമായി നായകനാവുന്ന ചിത്രം എന്നത് തന്നെയാണ് ഇതിന് കാരണം. ഇപ്പോഴിതാ ഒരു ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമിൽ വന്ന ചിത്രത്തിന്റെ കഥാസംഗ്രഹം സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയാവുകയാണ്. യുഎഇയിലെ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പായ വോക്സ് സിനിമാസിന്റെ വെബ്സൈറ്റിലാണ് ചിത്രത്തിന്റെ കഥാസംഗ്രഹം ഇടം പിടിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് സമയകാലങ്ങളെ മറികടക്കുന്ന യോദ്ധാവാണ് മോഹൻലാലിന്റെ നായകൻ. മറ്റു ചില കഥാപാത്രങ്ങളുടെ പേരും അതിലുണ്ട്. ചിന്നപ്പയ്യൻ, അയ്യനാർ, രംഗപട്ടണം രംഗറാണി, ചമതകൻ എന്നിങ്ങനെയാണ് അവ. മലൈക്കോട്ടൈ വാലിബൻ പോലെ തന്നെ മിഴിവും വ്യത്യസ്തതയുമുള്ള പേരുകളാണ് ചിത്രത്തിലെ മറ്റ് കഥാപാത്രങ്ങളുടേതുമെന്ന് ഈ കഥാസംഗ്രഹത്തിൽ നിന്ന് വ്യക്തം. വില്ലൻ കഥാപാത്രമാണ് ചമതകൻ. ഈ കഥാസംഗ്രഹത്തിന്റെ സ്ക്രീൻഷോട്ടുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. മോഹൻലാലിനൊപ്പം സൊണാലി കുൽക്കർണി, മനോജ് മോസസ്, കഥാനന്ദി, ഡാനിഷ് സേട്ട്, മണികണ്ഠൻ ആചാരി തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. 130 ദിവസങ്ങളിൽ രാജസ്ഥാൻ, ചെന്നൈ, പോണ്ടിച്ചേരി എന്നീ സ്ഥലങ്ങളിലാണ് മലൈക്കോട്ടൈ വാലിബന്റെ ചിത്രീകരണം നടന്നത്. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് പി.എസ്. റഫീഖാണ്. ജനുവരി 25-നാണ് ചിത്രത്തിന്റെ റിലീസ്. ഷിബു ബേബി ജോൺ, അച്ചു ബേബി ജോൺ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ജോൺ ആൻഡ് മേരി ക്രിയേറ്റീവ്സ്, കൊച്ചുമോന്റെ ഉടമസ്ഥതയിലുള്ള സെഞ്ചുറി ഫിലിംസ്, അനൂപിന്റെ മാക്സ് ലാബ്, വിക്രം മെഹ്റ, സിദ്ധാർത്ഥ് ആനന്ദ് കുമാർ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള സരിഗമ ഇന്ത്യ ലിമിറ്റഡ് എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ.